ഇതട്ടോ അച്ഛയുടെ സ്വത്തുട്ടിയാട്ടത്. അച്ഛയുടെ സ്വത്തുട്ടി, അച്ഛയുടെ സ്വത്തുട്ടിയുടെ മുടി കണ്ടാ ഇങ്ങോട്ടാ കടി പെണ്ണെ. കണ്ടാ ഞങ്ങൾ മുടിയൊക്കെ ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ ടി വി കണ്ടാ പെണ്ണിന് ടി വി കണ്ടാ ഞങ്ങൾ മുടിയൊക്കെ കണ്ട കെട്ടി ഇതങ്ങോട്ടൊക്കെ കേക്കനോ
തിരിഞ്ഞു നോക്കണം.
പ്രിയ കൂട്ടരെ, ടി വി കാണാനാണ് കാട്ടണത്. എന്താ ചെയ്യാ, ഫുൾ ടൈം ടി വി. കരയുമ്പോഴടക്കം ടി വി കണ്ടിട്ട് കരച്ചിൽ നിർത്തും. ഇതൊക്കെ സ്വത്തുക ഞങ്ങളെ കുട്ടിയുടെ മുടി കെട്ടിയാണ്ടല്ലേ മുടി. ഏ കേക്കണോ പ്രിയ കൂട്ടരെ, ഇനി കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേക്കണോ പ്രിയ കൂട്ടരെ, കൊഞ്ചി കഥ. പപ്പ് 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 പപ്പ്. ഇങ്ങോട്ടൊക്കെ അമ്മ എന്താ കാട്ടണേ? അമ്മ എന്താ കാട്ടണേ പെണ്ണെ? എന്റെ അമ്മ എന്താ കാട്ടിന്? അമ്മ എന്താ കാട്ടിന്? ഒരനുസരണയില്ല. ഞങ്ങളിങ്ങനെയാണ്. ഇനി രാത്രി കിടന്ന് പീ പീ എന്നറിയും. ഇപ്പൊ കിടന്നിങ്ങനെ കളിക്കും. ഇവിടെ അമ്മ എന്താ കാട്ടണ പെണ്ണെ? ചൊത്തുവോ ചൊത്തുവോ? അച്ചടെ ചക്കര കുറ്റിയാണിതേ, അച്ചടെ ചൊത്തു കുറ്റിയാണിത്, അച്ചടെ കുഞ്ഞു കുറ്റിയാണിത്, കച്ചട കുറ്റിയാണിത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ടി വി കാണുന്നു, ടി വി ടി വിയുടെ സൗണ്ട് കേട്ടപ്പോ ടി വി മതി. വിരലെടുക്ക് വിരലെടുക്ക്. ആ കടന്ന് കാട്ടണുള്ളൂ കേട്ടോ. നമ്മള് തലമുടിയൊക്കെ കെട്ടി പൂട്ടി. ഏ രാത്രി ഇനി ഉറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. സ്വത്തുവ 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 സ്വത്തുവ. ആ ഇനിതാ കണ്ട ഒരാളെ വികൃതി കാട്ടാൻ പോവാണ്. അതാ ആ തുണി നിന്നിട്ട് നേരം പോലെ കണ്ട ചക്കര ഉറങ്ങണം. അപ്പൊ ചക്കരനെ നീപ്പിക്കുക. ഓള് ഭയങ്കര സാധന. കണ്ട എവിടുക്കാ പോണേ, എവിടുക്കാ പോണേ, എവിടുക്കാ പോണേ?